ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ലാലേട്ടൻ്റെ ഇന്നത്തെ എവിക്ഷൻ എപ്പിസോഡ് ധാരാളം ആളുകൾ കാണാൻ വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് റസ്മിൻ ബായിയുടെ ആ ഒരു എവിക്ഷൻ കാണാൻ വേണ്ടി ധാരാളം ആളുകളാണ് ആ ഒരു മൊമെൻറ്റ് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഒരുപക്ഷേ ഇത്തരത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരാളുടെ എവിക്ഷൻ ഇത്രത്തോളം അവൈറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ഓഡിയൻസ് ഉണ്ടാകുന്നത്. എന്നാൽ റസ്മിൻ ബായിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ്. അധികം ആർക്കും ഇല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് റസ്മിൻ ബായിക്ക് വന്നിരിക്കുന്നത്. എവിക്ഷൻ എപ്പിസോഡ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു ദിവസമായി 2 ദിവസം കഴിഞ്ഞിട്ടും പുറത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. ബായിക്ക് ഇപ്പോഴും പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. ബായിയുടെ ഫോൺ ഇതുവരെ കൊടുത്തിട്ടില്ല എന്നുള്ള ഏറ്റവും സങ്കടകരമായ വിവരങ്ങളാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് വീട്ടുകാരുമായി ബന്ധപ്പെടാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. സോ റസ്മിൻ ബായി ഇതുവരെയും ഔട്ടായില്ല. റസ്മിൻ ബായി സീക്രട്ട് റൂമിൽ ഉണ്ട് എന്ന തരത്തിലുള്ള ചില പ്രചാരണം റസ്മിൻ്റെ ഗ്രൂപ്പുകളിൽ ബായിയുടെ ആരാധകർ അഴിച്ചുവിടുന്നുണ്ട്. സോ ഇന്നത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ റസ്മിൻ്റെ എവിക്ഷൻ ഇൻ്റർവ്യൂവും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഫോണും കൊടുക്കുകയുള്ളൂ. സോ റസ്മിൻ ബായി വളരെയധികം പ്രയാസത്തിലൂടെ ഈ ഒരു അവസ്ഥയിൽ കടന്നു പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അപ്സരയുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അപ്സരയെ ഒരുപക്ഷെ ഈ ആഴ്ച ഒരു ലൈഫ് കൂടി കൊടുത്ത് സേവ് ആക്കിയതാണെന്ന തരത്തിലുള്ള പ്രചാരമുണ്ടാകുന്നു. asianet ഇൻ്റെ ഒരു ഓൺ പ്രൊഡക്റ്റ് തന്നെയാണ്. റസ്മിൻ ബായിയുമായി കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ വോട്ടിങ് തീരെ കുറവാണ് എന്നുള്ളതാണ് വാസ്തവം. ഋഷിയേക്കാൾ താഴെയാണ്. സോ ഈ വരുന്ന ആഴ്ച നോമിനേഷൻ അതുപോലെ തന്നെ തുടരുന്നുകൊണ്ട് 100% അപ്സര ഈ ആഴ്ച പുറത്തേക്ക് പോകും. വെറും 3 ദിവസങ്ങൾ കൂടിയാണ് അപ്സരയ്ക്ക് അവിടെ നിൽക്കാൻ സാധിക്കുക. സോ ഇന്നലത്തെ എവിക്ഷനിൽ വളരെ കോൺഫിഡൻ്റ് ആയി ആണ് അപ്സര അതിനെ നേരിട്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ആ ഒരു കോൺഫിഡൻസിന് ആയുസ് 2-3 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ അപ്സര പോലും ചിന്തിക്കുന്നത് അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ചിലപ്പോൾ ഒന്നാം സ്ഥാനമെങ്കിലും ഉണ്ടാകുമെന്നാണ് അപ്സര ഇപ്പോഴും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ അതിദയനീയമാം വിധം മറ്റന്നാൾ അപ്സര ഔട്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് ഏറ്റവും പ്രധാന കാരണം ഈ നോമിനേഷൻ കണ്ടിന്യൂ ചെയ്ത് തന്നെയാണ്. ഈ നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യാതിരുന്നെങ്കിൽ, പുതിയ നോമിനേഷനിലേക്ക് കാര്യങ്ങൾ പോയിരുന്നെങ്കിൽ തീർച്ചയായും ഒരുപക്ഷെ നോറ പുറത്താകുമായിരുന്നു. നോറയ്ക്ക് വോട്ട് വളരെ കുറവാണ്, അപ്സരയേക്കാൾ കുറവാണ്. എന്നാൽ നോറ ഇവിടെ സേവ് ആവുന്നു. നോറ ഒരു യൂസ്ലെസ് കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നന്ദന പിന്നെയും ഭേദമുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. എന്നാൽ നോമിനേഷൻ പഴയതുപോലെ മുന്നോട്ട് കൊണ്ടുപോയതിനാൽ നോറ സേവ് ആവുകയും നോറയേക്കാൾ ഭേദപ്പെട്ട അപ്സര പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം മറ്റന്നാൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ പ്രധാന കാരണം ഇപ്പോഴത്തെ വോട്ടിംഗ് നില തന്നെയാണ്. വോട്ടിംഗ് നിലയിൽ ഏറ്റവും മുന്നിൽ ജിൻഡോ നിൽക്കുമ്പോൾ തൊട്ട് താഴെ നിൽക്കുന്ന ജാസ്മിന് പോലും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് അവിടെ അൻസിബ വരുന്നു. ഒരുപക്ഷേ ജാസ്മിനും ഈ ഒരു റിയാലിറ്റി ഉൾക്കൊള്ളാൻ തയ്യാറാകില്ല എന്നുള്ളതാണ് വാസ്തവം. അവിടെ ഒരു ഹിഡൻ പ്ലേ അൻസിബ കളിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ ജാസ്മിന് പോലും മനസ്സിലായി കാണില്ല. ഒരുപക്ഷെ കുറച്ചുകൂടി അഗ്രസീവായിട്ട് കുറച്ചുകൂടി ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കുകയാണെങ്കിൽ തീർച്ചയായും അൻസിബയ്ക്ക് രണ്ടാം സ്ഥാനത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അൻസിബയുടെ ഒരു ക്യാരക്ടർ പൊതുവെ മെജോറിറ്റി മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ്. സോ അത്തരം ആളുകളെ പ്രൊമോട്ട് ചെയ്യാൻ ധാരാളം ഓഡിയൻസ് ശ്രമിക്കും. സോ അനായാസേന ഇവിടെ അൻസിബയ്ക്ക് വലിയൊരു റോൾ വഹിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. വലിയൊരു കോമ്പറ്റീഷനാക്കി മാറ്റാൻ ഈ ഗെയിമിനെ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വസ്തുത. അതുപോലെ തന്നെ സിജോയുടെയും അഭിഷേകിൻ്റെയും കാര്യമെടുത്താലും സിജോയെ പിന്തള്ളി ഒരുപക്ഷെ അഭിഷേക് വന്നേക്കാം. കാരണം അഭിഷേകിൻ്റെ നില വോട്ടിങ്ങിൽ, അഭിഷേക് ഇത്തവണ വോട്ടിങ്ങിൽ വന്നപ്പോൾ കൂടുതലാണ്. അഭിഷേകിന് കമ്പാരിറ്റീവ്ലി വോട്ട് കൂടുന്ന അവസ്ഥയാണ്. എന്നാൽ സിജോ ഇനി ഒരുപക്ഷെ എവിക്ഷനിൽ വരുവാണെങ്കിൽ സിജോയ്ക്ക് വോട്ട് കൂടുമോ എന്ന് പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ കുറയാനാണ് ചാൻസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ സിജോ അത്തരത്തിലുള്ളൊരു ഗെയിം പുറത്തെടുക്കേണ്ടി വരും. പിന്നീട് വരുന്ന ഋഷി സായികൃഷ്ണനൊക്കെ അവരൊക്കെ ഒരുപക്ഷെ ഒരു 80-85 ദിവസം വരെ ഒരുപക്ഷെ കളി തുടരാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളാണ്. 85 ദിവസത്തിനുള്ളിൽ ഒരുപക്ഷെ അവർ എവിക്റ്റായി പോകേണ്ടി വരുമെന്നാണ് ഇപ്പോഴത്തെ ഒരു നില വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ ഇപ്പോഴത്തെ ഒരു പാറ്റേൺ വെച്ച് ജിൻഡോ, അൻസിബ, ജാസ്മിൻ, അഭിഷേക്, അർജുൻ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ ജാസ്മിൻ്റെ പഴയ വോട്ടിംഗ് ശതമാനം വെച്ച് ജാസ്മിൻ പിന്നിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ജിന്റോയും അഭിഷേക് ശ്രീകുമാറും വോട്ടിങ്ങിൻ്റെ ശതമാനം ഉയർത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എനിവേ മെജോറിറ്റി പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരുന്ന റസ്മിൻ്റെ ആ ഒരു എവിക്ഷൻ ഇന്ന് രാത്രി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അപ്സരയുടെ ശനിയാഴ്ചത്തെ വരാൻ പോകുന്ന എവിക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.